Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നതിൽ ഈ വ്യക്തി സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ? ഓക്കെ, ഇതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. Their true mind for you, അവരുടെ അവരുടെ മനസ്സിന്റെ ആ ഒരു സത്യസന്ധതയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അതുപോലെ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്, അത് തീരാറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏഴെട്ട് ദിവസം കഴിഞ്ഞു സ്റ്റാർട്ട് ചെയ്തിട്ട്. സോ തീരണേന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പേഴ്സണൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ബാക്ക് ടു റീഡിങ്. നിങ്ങളുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നതിൽ ഈ വ്യക്തി സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ എന്നുള്ളതാണ്. സോ ഇവരുടെ ഒരു ഈ വ്യക്തിയുടെ ഒരു ഒരു കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയാനാണെങ്കിൽ ഈ വ്യക്തി എന്ത് എന്തൊക്കെയോ കാര്യങ്ങളെ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു ക്ലീനപ്പ് എന്ന് പറയുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് അതായത് ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ വൃത്തിയാക്കി വെക്കുക, ശുദ്ധിയാക്കി വെക്കുക, അതിനെ സൂചിപ്പിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ അവസ്ഥ ഫ്യൂച്ചറിൽ എന്താകും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ ഒരു സമാധാനം കിട്ടാത്ത ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി നിങ്ങളെ ചൊല്ലിയിട്ടായിരിക്കാം, നിങ്ങളായിട്ടുള്ള സിറ്റുവേഷൻ പ്രകാരം വന്നിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ പേഴ്സന്റെ personal issues, okay personal issues പ്രകാരം വേറെ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് വീട്ടിൽ പോലും മനസമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് കാണപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് സെപ്പറേഷൻ പീരീഡിൽ ഇരിക്കുകയാണെങ്കിൽ കൂടി ഈ വ്യക്തി അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സന്തോഷത്തിലാണ് എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ സന്തോഷത്തോടെ നടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഫ്രണ്ട്സ് മുഖാന്തരം, ഫ്രണ്ട്സിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഫാമിലി റിലേറ്റീവ്സിലൂടെ ആയിരിക്കാം, അവരൊക്കെ ആയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് സന്തോഷമായിട്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ പേഴ്സൺ. പുറമേ ചി ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും പുറമേ ചിരിച്ചു കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്തിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, കാരണം എന്തിന്, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട് സെപ്പറേഷൻ പീരീഡിൽ എത്തി, അല്ലെങ്കിൽ മര്യാദക്ക് പോകും എന്ന് വിചാരിച്ചിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ ഈ ഒരു കണക്ഷന് എന്ത് സംഭവിച്ചു? അത് ഒരുപക്ഷെ ഈ നിങ്ങളെ റിലേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അറിയാവുന്ന എല്ലാവരും ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടാകാം, എന്തുകൊണ്ട്? ഓക്കെ, അത് അത് തന്നെ ഈ പേഴ്സണോടും ചോദിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാക്കിയെടുക്കണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് ഈ വ്യക്തി തന്നെ മുന്നിട്ടിറങ്ങി ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇതൊരു കംപ്ലീഷൻ അല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതിനൊരു തീരുമാനം എടുക്കുകയോ അല്ലെങ്കിൽ ഇതിന് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുകയോ ചെയ്യാതെ ഇതിങ്ങനെ നേരിട്ട് നിങ്ങളായിട്ട് സംസാരിക്കാതെയും ഒത്തുതീർപ്പാവാതെയും മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ഇത് ഒരു നടക്ക് പോകൂല, അതായത് ഇത് മര്യാദക്കൊന്നും അവസാനിക്കില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇത് മര്യാദക്കൊന്ന് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഇത് മര്യാദക്കൊന്ന് അവസാനിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ചില തീരുമാനങ്ങളും ആക്ഷൻസും എടുത്തേ തീരൂ എന്നാണ് ഈ വ്യക്തി ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി പൂർണ്ണമായിട്ടും ഫേക്ക് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫേക്ക് ആണ് അല്ലെങ്കിൽ ഫ്രോഡാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരു സത്യസന്ധമായിട്ടുള്ള മനസ്സുണ്ട്, ഒരു സത്യസന്ധതയുണ്ട്. ഓക്കെ, പക്ഷെ അത് എപ്പോഴൊക്കെയോ എവിടേക്കോ വെച്ചിട്ട് ഈ വ്യക്തിക്ക് അത് നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണിക്കുന്നത്. കാരണം അത് ഒരുപക്ഷെ തേർഡ് പാർട്ടിയുടെ ആ ഒരു ആ ഒരു വരവോട് കൂടിയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. സോ അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എവിടേക്കോ ഈ വ്യക്തിയുടെ സത്യസന്ധത നഷ്ടപ്പെട്ടു പോയി. സോ അതിലൂടെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ വിള്ളലുകളും വന്നു തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഇവിടെ എന്താണ്, ഇവിടെ എല്ലാം ഒന്ന് പുതുക്കി ശരിയാക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് ആ ഒരു മെസ്സേജസ് എന്ന് പറയുന്നത് move into true yourself എന്നാണ്. Rise above the darkness, the light is here. അതായത് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നമുക്ക് പറയാനുള്ളത്, അതായത് ഏഞ്ചൽസ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരാനാണ്. കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഇരുട്ടറയിലേക്ക് പോകാതെ, അതായത് നിങ്ങൾ റൂമിൽ ഇരുട്ടത്തിരിക്കുക അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. മനസ്സുകൊണ്ട് മനസ്സ് ഇരുട്ടിലാക്കിയിട്ട് ഓക്കെ എനിക്ക് ഇത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ വിധി ഇതാണ് എന്നുള്ള രീതിയിൽ സ്വയം പഴിചാരിക്കൊണ്ട് താഴ്ന്ന് ഇരിക്കാണ്ട്, ആ ഒരു ഇരുണ്ട ഇരുണ്ട മനസ്സിൽ ഇരിക്കാണ്ട് പുറത്തേക്ക് വരാനാണ് പറയുന്നത്. കാരണം പുറമേ നല്ലൊരു ഭംഗിയുള്ള പ്രകാശമുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ലൈഫുണ്ട് എന്നാണ് കാണിക്കുന്നത്. And also you have learn from experience, more inner studies now required to further progress. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കർമ്മബന്ധമാണ്. കർമ്മബന്ധം എന്ന് പറയുമ്പോൾ അതൊരു കാർമിക് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മേ ബി കാർമിക് ആയിരിക്കാം. പക്ഷേ എനിവേ ഇത് നിങ്ങൾക്കൊരു ലെസൺ ആണ് ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. അത് soulmate, twin flame, past life, karmic, okay whatever it is, ഏതൊരു കാറ്റഗറിയും ആയിക്കോട്ടെ, ബട്ട് സ്റ്റിൽ നമുക്ക് പറയാൻ കഴിയും നിങ്ങൾക്ക് ഇത് എന്താണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരു ലെസൺ ആണ് എന്നാണ് കാണിക്കുന്നത്. ഒരു ലെസൺ, ഓക്കെ, ഇതൊരു പാഠമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ആക്ച്വലി നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകളൊക്കെ എന്താണോ അത് കംപ്ലീറ്റ്ലി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിരിക്കാനായിട്ട് എല്ലാവരെ കൊണ്ടും പറ്റും. അത് പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട. കുറ്റപ്പെടുത്താന്ന് വെച്ചാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. പക്ഷെ ആ തെറ്റുകൾ എന്താണോ അത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് that's not an easy game. അതെല്ലാവരെ കൊണ്ടും പറ്റില്ല. അത് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുകയും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ തെറ്റ് മനസ്സിലാക്കിയിട്ട് ഓക്കെ അവർക്കത് പറഞ്ഞു കൊടുക്കുകയും സ്വന്തം തെറ്റ് തിരുത്തുകയും I am sorry എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് അവിടെ ആ ഒരു നിങ്ങളുടെ ആ ഒരു മഹത്വം അവിടെ വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഡിവൈനിറ്റി വരുന്നത്. ഓക്കെ, ഒരു മഹത്വം അല്ലെങ്കിൽ ദൈവികത വരുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. സോ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നതിൽ ഈ വ്യക്തി സന്തോഷത്തിലല്ല, പക്ഷേ ദുഃഖത്തിലാണോ എന്ന് വെച്ചാൽ അമിതമായിട്ട് ദുഃഖത്തിലല്ല, ബട്ട് സെയിം ടൈം ഈ വ്യക്തി ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ വീട്ടിലാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് സമാധാനമില്ല. സോ മേ ബി ഫ്രണ്ട്സിന്റെ ഒക്കെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ജോലി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. കാരണം വെറുതെ ഇരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ട്. വെറുതെ ഇരുന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് കയറി വരും, നിങ്ങളെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കയറി വരും. സോ അതുകൊണ്ട് ഈ വ്യക്തി ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ടാകാം. രാത്രി ഉറങ്ങാൻ വേണ്ടി മാത്രം ഈ വ്യക്തി ഒരുപക്ഷെ വീട്ടിൽ വരുന്നുണ്ടാകാം. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ that means ഈ വ്യക്തി സന്തോഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതിന് സാധിക്കുന്നില്ല.
ഓക്കെ, ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിലൂടെ തന്നെ ആയിരിക്കാം നിങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.